ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്തൊരു പാലം വരുന്നുണ്ട്. മലപ്പുറം ജില്ലേനെയും പാലക്കാട് ജില്ലേനെയും ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു പാലം വരുന്നുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് 2024 മാർച്ച് 6-നാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻസ്. ആദ്യം നമ്മൾക്ക് ഈ പാലത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ എന്തൊക്കെയാണ് വർക്ക് നടക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം ഡ്രോൺ വഴി നമ്മൾക്ക് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് എന്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ കാണുന്ന ഭാഗമാണ് കുറ്റിപ്പുറത്തിൻ്റെ ഭാഗം വരുന്നത്. ഇവിടുന്ന് നമ്മൾക്ക് ഇങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പില്ലർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗർഡേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവരുടെ മുകളിൽ ഗർഡേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനി ഗർഡർ വെക്കാണ്ട് ഇവിടെ പില്ലറിൻ്റെ മുകളിൽ ആ ഒരു ബീമിൻ്റെ വർക്ക്, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്ത് ഈ ഒരു പില്ലറിൻ്റെ മുകളിൽ ആ ബീമിൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കമ്പികളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇവിടെ പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു പില്ലറ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത ഈ പില്ലറ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ് ബാരിയർ വെച്ചിട്ടുണ്ട്, വെള്ളം ഇതിലൂടെ ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഇതിലൂടെ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒലിച്ചു പോകുന്നുണ്ട്. ആ ഒരു സൈഡിൽ അതിൻ്റെ ബാരിയറൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഒരു പില്ലർ വരാനുള്ള സാധ്യത ഉണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. രണ്ട് ഭാഗത്തും പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നടുവിലാണ് പില്ലറിൻ്റെ വർക്ക് ചെയ്യാനുള്ളത്. അത് മാത്രമാണ് അവർ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് പില്ലറിനുള്ള കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു JCB അവിടെയുള്ള മണലൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാലക്കാട്, അതാണ് പാലക്കാട്. ഈ പാലക്കാട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഗർഡേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തൊരു സെക്ഷൻ വരുന്നത് കോൺക്രീറ്റ് ചെയ്യാനാണ്. അതുപോലെ പാലക്കാടിൻ്റെ ആ ഒരു ഭാഗത്ത് പോകുമ്പോൾ ഇതൊരു സാധാരണ പാലമല്ല, ഇതൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഷട്ടറിൻ്റെ വർക്കിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തൊന്ന് പോയി നോക്കാം. ഈ കാണുന്നതാണ് പാലക്കാട് ഭാഗം. അപ്പോൾ ഞാൻ ആ മലപ്പുറത്ത് നിന്ന്, കുറ്റിപ്പുറത്ത് നിന്ന് പാലക്കാടിലേക്ക് നിങ്ങൾക്ക് വേണ്ടി നടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്നതാണ് പാലക്കാട് ഭാഗത്തു നിന്നുള്ള ഈ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്. ഇവിടെ നമ്മളെ ഷട്ടറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഷട്ടറിൻ്റെ ഒരു ഭാഗം ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഷട്ടറിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ മെഷീൻസാണ് ഈ ഇവിടെ വന്ന് കിടക്കുന്നത്. ഇവർ അതിൻ്റെ പണിക്കാർ ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ, പാലത്തിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിൽ ഇനിയൊരു കോൺക്രീറ്റ് വരാനുണ്ട്. അതിനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അത് നമ്മളെ ബ്രിഡ്ജിൻ്റെ പൊന്തിക്കാനും താത്താനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്, ഈ ഒരു നീല സാധനത്തിൻ്റെ ഉള്ളിലാണ് വരിക. അവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇവിടെ നടക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേഷൻ. ഇത് റെക്കോർഡ് ചെയ്യുന്നത് 2024 മാർച്ച് 6-നാണ്. അപ്പോൾ ഇതാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിൽ നിന്നും ഈ ഒരു പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് നോക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ വരുന്നത്. പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോഡിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മണ്ണിട്ട് ആ ഒരു വർക്കാണ് ഇനി പെൻഡിങ് ഉള്ളത്. ഇടതുവശത്തു കൂടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. വലത് ഭാഗത്താണ് ഈ പാലത്തിൻ്റെ ഷട്ടർ കിടക്കുന്നത്. ഈ പാലത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പാലക്കാട് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ പാലത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിലെ വർക്കുകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഷട്ടർ കാണുന്നത് വലത് ഭാഗത്താണ്. വലത് ഭാഗത്ത് ഷട്ടറിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇത് പാലക്കാട് ഭാഗമാണ്. ഈ പാലക്കാട് ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു വർക്ക് നടക്കുന്നത് കാണാം. ഇതൊരു വാളാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തുള്ള മണ്ണുകളൊക്കെ ആ പുഴയിലേക്ക് പോകുന്നതിനെ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു വാളാണ് ഇവരിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നത് പാലക്കാട് ഭാഗത്താണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കേണ്ട പരിപാടികൾ മാത്രമുള്ളൂ. ഇതിലുള്ള തൊഴിലാളികളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെയാണ് ഈ ഒരു വർക്കുകൾ അതിഗംഭീരമായി തന്നെ അവരുടെ ഇത്രയും ചൂടത്ത് അവർ ഈ വർക്കുകളൊക്കെ അതിഭംഗിയായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് അന്യസംസ്ഥാനത്ത് നിന്നുള്ള സുഹൃത്തുക്കളുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്ന നീല സംഭവങ്ങളൊക്കെ ഇനി ആ ഒരു ഷട്ടറിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ വെക്കാനുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് വർക്ക് വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാം സജ്ജമാക്കി തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ലോറികളിലൊക്കെ ഒരുപാട് കല്ലുകൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സിൽബീമിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുകൾ ഭാഗത്തു നിന്ന് ഷട്ടർ വന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് വരൽ. നമുക്ക് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു സംഭവമാണ് നമുക്ക് കിട്ടൽ. ഇതിൻ്റെ മുകളിൽ വരുന്നത് ഒരു ഷട്ടറാണ് വരുന്നത്. ഒരു ഷട്ടറാണ് ഇവിടെ വെക്കുന്നതെന്ന് പറഞ്ഞത്. കാരണം ഈ ഒരു ഷട്ടറിൻ്റെ മുകളിൽ വെള്ളം വരുമ്പോൾ അത് ഓവർഫ്ലോ ആയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പാലത്തിന് ഒറ്റ ഷട്ടർ മാത്രമാണ് വെക്കുന്നത്. ഇതാണ് ആ സിൽബീമിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നമ്മളൊരു വാള് കണ്ടല്ലോ. ഇത് ഏകദേശം ഒരു 130 മീറ്റർ രണ്ട് വശത്തേക്കും ലെഫ്റ്റ് സൈഡിക്കും അതേപോലെ റൈറ്റ് സൈഡിക്കും 130 മീറ്ററോളം ഉണ്ടായിരിക്കും. കാരണം ഈ ഒരു പാലത്തിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, ഭാരതപ്പുഴയിലേക്ക് ആ മണൽ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു കവചമാണ് ഈ ഒരു വാൾ എന്ന് പറയുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഷട്ടറുകളും പില്ലറുകളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഉള്ളിലൂടെയുള്ളൊരു വ്യൂ ആണ് നമുക്കിപ്പോൾ ഇങ്ങനെ കാണാൻ കിട്ടുന്നത്.
ഇതാണ് റോപ്പ് ഡ്രം. ഈ ഒരു റോപ്പ് ഡ്രമ്മാണ് ഈ പാലത്തിൻ്റെ മുകളിൽ വെക്കുന്നത്. എന്നിട്ട് ഷട്ടർ താത്താനും പൊന്തിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. അവരതിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും രണ്ട് ഷട്ടർ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഷട്ടർ ഇനി പാലത്തിൽ വെക്കാനുള്ളതാണ്. ഈ പാലത്തിൻ്റെ പാലക്കാട് ഭാഗത്ത് നിന്നാണ് ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ഏകദേശം 10ഓളം ഷട്ടറുകൾ പാലത്തിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാളെ ചരിത്രമാകാൻ പോകുന്ന ഒരു പാലത്തിൻ്റെ വർക്കിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കണ്ട് കണ്ട് ഇരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഇനി മുകൾ ഭാഗത്തു നിന്നുള്ള ദൃശ്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കാണുന്നത് ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗമാണ്. ഈ ഒരു ഭാഗത്തിന് Kankha puzha kadav എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് 4 പില്ലേഴ്സിൻ്റെ മുകൾ ഭാഗത്തുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മുമ്പായിട്ട് ഒരു പില്ലർ കൂടി വരാനുണ്ട്. അതിൻ്റെ പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരൂര് ചമ്രവട്ടത്ത് നമ്മൾ കണ്ട പോലെ തന്നെ regulator cum bridge പാലമാണ് ഇവിടെയും വരുന്നത്. ഇത് രണ്ട് ജില്ലയാണ് ബന്ധിപ്പിക്കുന്നത്. ഒന്ന് മലപ്പുറം ജില്ലയെയും മറ്റൊന്ന് പാലക്കാട് ജില്ലയെയുമാണ് ഈ ഒരു പാലം ബന്ധിപ്പിക്കുന്നത്. മലപ്പുറം ഭാഗത്തുള്ള, അതായത് കുറ്റിപ്പുറം ഭാഗത്ത് Kankha puzha kadav എന്ന് പറഞ്ഞൊരു സ്ഥലത്തെയും പാലക്കാട് ഭാഗത്തുള്ളത് കുമ്പിടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെയുമാണ് ഈ ഒരു പാലം ബന്ധിപ്പിക്കുന്നത്. പാലത്തിൻ്റെ ഏറ്റവും അടുത്തുകൂടി തന്നെയാണ് ഞാനിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റും പാലത്തിൻ്റെ ഓരോ വർക്കും ഏറ്റവും വ്യക്തമായി തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ കാണാൻ പറ്റുന്നതാണ്. കുറ്റിപ്പുറത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പാലം വരുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റിപ്പുറത്തിൻ്റെ സ്ട്രക്ചർ തന്നെ മാറാൻ പോവുകയാണ് ഈ ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉള്ളത്. എന്നിരുന്നാലും ഈ ഒരു പാലത്തിൻ്റെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് അന്യസംസ്ഥാന സുഹൃത്തുക്കൾ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈറ്റ് സൂപ്പർവൈസ് ചെയ്യുന്ന സൂപ്പർവൈസേഴ്സ് വളരെയധികം സൂക്ഷ്മയോടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഫുൾ ടൈം ഈ ഒരു ഭാഗത്ത് കൂടെ ഓരോ വർക്കും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗത്ത് ഷീറ്റ് പൈലിംഗ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഇടതുവശത്ത് കാണാം, അവിടെ ഷീറ്റ് പൈലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സെൻട്രൽ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയുടെ ഭാഗത്തേക്കാണ്, കുമ്പിടി സൈഡിലേക്കാണ് പോകുന്നത്. ഈ ഒരു സൈഡിലാണ് പാലത്തിൻ്റെ കൂടുതലും വർക്കുകൾ തീർന്നിട്ടുള്ളത്. നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. പാലത്തിൻ്റെ പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് പാലത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ കാണാൻ പറ്റും ലോറിയിൽ കല്ല് കൊടുന്ന് ക്യാബിൻ വാളിൻ്റെ കൺസ്ട്രക്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പാലത്തിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഷട്ടറിൻ്റെ വർക്കും കൂടെ ഈ ഒരു ഭാഗത്ത് നടക്കാനുണ്ട്. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലുള്ള ഈ നീലൊരു ഭാഗത്ത് ഷട്ടറിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു വർക്ക് കൂടി അവിടെ പെൻഡിങ്ങിലുണ്ട്. ഈ പാലത്തിന് രണ്ട് സൈഡിലും നടപ്പാത വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റിൻ്റെ ജോയിൻ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇതാണ് കുമ്പിടി ഭാഗം വരുന്നത്. മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ കണ്ടുപരിചയമുള്ള മറ്റൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് പാലമാണ് ചമ്പ്രവട്ടത്തുള്ളത്. ചമ്പ്രവട്ടത്തുള്ള പാലത്തിന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് നീളം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പാലത്തിന് 418 മീറ്ററാണ് നീളം വരുന്നത്. 29 ഷട്ടറുകളാണ് ഈ ഒരു പാലത്തിന് വരുന്നത്. ഈ പാലത്തിൻ്റെ റോഡിൻ്റെ വീതി 11 മീറ്ററാണ്. ഇതിൽ 2 വരി പാതയാണ് വരുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തും നടപ്പാത വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു സൈറ്റ് സന്ദർശിക്കാൻ പറ്റുന്ന എല്ലാവരും നിർബന്ധമായും ഇവിടെ സന്ദർശിക്കണം. കാരണം ഇപ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടക്കാൻ പറ്റും. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഈ പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാലത്തിൻ്റെ ഉള്ളിലൂടെ ഒന്നും നടക്കാൻ പറ്റുകയില്ല. നമ്മുടെ ലൈഫിൽ ഒരിക്കൽ മാത്രം അനുഭവിക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് ആരും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറ്റിപ്പുറം ഭാഗത്തുള്ള പാലത്തിൻ്റെ ഷട്ടർ വരുന്ന ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്തതൊക്കെ സുഹൃത്തുക്കൾ, തൊഴിലാളികൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഭാരതപ്പുഴയുടെ മുകളിലൂടെ അതിലും മനോഹരമായ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കുറ്റിപ്പുറം മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കേരളം മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരാൻ പോകുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ.